അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ് എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. കാരണം രാവിലെ തന്നെ കേട്ടിരിക്കുന്നത് ഒരു 2 വയസ്സുകാരിയുടെ ദുരൂഹ മരണമാണ്. ദേവനന്ദ. ആ കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ഷോക്കിംഗ് ആണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള മരണങ്ങളെ കുറിച്ചാണ്, എല്ലാം ദുരൂഹമായിട്ടുള്ളതും സൈക്കോപാത്തുകൾ മൂലമുള്ളതും ഒക്കെ ആയിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാജഡീസ് മാത്രമാണ്. നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ദേവനന്ദയിൽ വന്ന് നിൽക്കുകയാണ്. ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ജീവിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഈ കുട്ടിയുടെ അമ്മാവന്റെ അടുത്ത് കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ,
ഈ ഉറങ്ങി കിടന്നിരുന്ന കുട്ടിയെയാണ് പിന്നീട് ഇവർ നോക്കുമ്പോൾ കാണാനില്ലെന്നും പോലീസ് എത്തി പിന്നെ പരിശോധനയിൽ ഫയർഫോഴ്സോ മറ്റോ എത്തിയിട്ടാണോ എന്ന് തോന്നുന്നു, പരിശോധനയിൽ എന്തായാലും കിണറ്റിൽ വീണ് കിടക്കുന്ന രീതി
കുട്ടിയുടെ ശരീരം കിടക്കുന്ന എന്ന രീതിയിലാണ് കണ്ടത്.
കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് ചേട്ടാ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ എല്ലാ ദിവസവും ഇത്തരം വാർത്തകൾ കാണാനും കേൾക്കാനും ആൾക്കാരുടെ ഇതിലെവിടെയാണ് ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ആരെയാണ് സംശയിക്കേണ്ടത്? ഒന്നും മനസ്സിലാകുന്നില്ല.
പ്രീത, ഇത് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. തിരുവനന്തപുരത്ത് നമ്മൾ തെക്ക് ഭാഗത്തേക്ക് നാഗർകോവിലൊക്കെ പോകുന്ന വഴി ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് അറിയാവുന്ന സ്ഥലമാണ്. കുറേ കർഷകരും അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരായ ആൾക്കാരുള്ളൊരു ഇടമാണ്. ഇതിപ്പോൾ ഒരു കുടുംബ പ്രശ്നം ആണ് എന്നാണ് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. കാര്യം ഇത് വാടകയ്ക്ക് താമസിക്കുന്ന പിന്നെ ആൾക്കാരാണ്. ഭാര്യ, ഭർത്താവ്, ഈ 2.5 വയസ്സുകാരി കുട്ടി, 2 വയസ്സുകാരി കുട്ടി, പിന്നെ അതെ ഈ പിന്നെ അവിടെയുള്ള ഗൃഹനാഥൻ്റെ അളിയൻ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ സഹോദരൻ അടങ്ങുന്ന ഒരു കുടുംബമാണ് അവിടെ ഉള്ളത്.
2 വയസ്സുകാരി കുട്ടിയാണ്, സഹോദരൻ.
അപ്പോൾ ഈ കുട്ടി, ഇവർക്കെന്തോ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ
അതെ, അവരുടെ ഒരു 30 ലക്ഷം രൂപ കാണാതെ പോയി എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ പരാതി കൊടുക്കുക വരെ ഉണ്ടായി.
ഈ വീട്ടിൽ അവർ സൂക്ഷിച്ചിരുന്ന കാശ് അല്ലേ, അങ്ങനെയാണ് പറയുന്നത് അല്ലേ.
അതെ, ആ, അതെ
അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പോൾ അതുപോലെ അമ്മാവൻ്റെ മുറിയിൽ നിന്ന് തീ കത്തിപ്പടർന്ന രീതിയിൽ ആദ്യം ഒരു സിംറ്റം 5:30 മണി, വെളുപ്പാങ്കാലം 5:30 മണിക്കായപ്പോൾ
അതെ. ഈ 5:30 മണി എന്ന് പറയുമ്പോൾ 5:30 മണിക്ക് ഈ കുട്ടി കരഞ്ഞിട്ടുണ്ട്.
കുട്ടി കരഞ്ഞിട്ടുണ്ട്.
അതിനുശേഷമാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നതും ഇതിനു ശേഷമാണ് കുട്ടിയെ കാണാതായി എന്ന് ഇവർ പറയുന്നതും. മൊത്തത്തിലൊരു പൊരുത്തക്കേടുകളുണ്ട്.
ഒരു ദുരൂഹത ഇതിനകത്ത് ഉണ്ട്.
അതെ അതെ
എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഇതിൻ്റെ അന്വേഷണമൊക്കെ നടക്കുന്നത് കൊണ്ട് നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തത പുറത്തേക്ക് വന്നിട്ടില്ല. കാര്യം ഇവർ മൂന്ന് പേരും ഈ കുട്ടിയുടെ ഇങ്ങനെ സ്വന്തം കുട്ടി മരണപ്പെട്ടിട്ട് അതിൻ്റെ വ്യസനത്തിലിരിക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാനായി കൊണ്ടുപോയിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ അമ്മാവനെ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ടോ? അമ്മാവൻ
ആരൊക്കെയാണ് എന്നുള്ള വിശദ വിവരങ്ങളൊന്നും എന്തായാലും ആരൊക്കെയോ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോലീസ് ചോദ്യം ചെയ്യൽ നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിൽ നമുക്ക് തോന്നുന്നത് 2.5 വയസ്സുകാരി കുട്ടി ഒരിക്കലും നടന്ന് ഈ പറയുന്ന ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല.
അതെ, ഒരിക്കലും
പിന്നെ കുട്ടി കിടന്നുറങ്ങിയത് അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണെന്ന് പറയുന്നു.
അല്ല, അല്ല, അച്ഛനൊപ്പമല്ല, അത് അമ്മാവനൊപ്പമാണ് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്.
അല്ല, ആ ആ
ആ അമ്മാവന്റെ പക്കൽ നിന്നാണ് 5:30 മണിയായപ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്. ഈ കരച്ചിൽ കേട്ടതിന് തൊട്ട് പിന്നാലെ അമ്മാവന്റെ മുറിക്ക് സമീപം, മുറിക്കുള്ളിലോ സമീപമായിട്ട് തീപിടുത്തം ഉണ്ടാകുന്നു. ഈ തീപിടുത്തത്തിന് ശേഷമാണ് കുട്ടിയെ കാണാതെയാകുന്നത്. അവിടെയാണ് ദുരൂഹത. അതെങ്ങനെയാണ് ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്? 5:30 മണിക്ക് കുട്ടി കരയുന്നു. കുട്ടി കരഞ്ഞത് കേട്ടു എന്ന് ഇവർ തന്നെ പറയുന്നു.
അയൽവക്കക്കാർ പറയുന്നുണ്ട് വെളുപ്പങ്കാലം പുക വരുന്നത് അവർ കണ്ടു എന്ന് അയൽവക്കത്ത് ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ ഏതൊരു മരണാനന്തര ചടങ്ങ് നടന്ന ഒരു വീടിൻ്റെ തൊട്ടടുത്താണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ എനിക്ക് തോന്നുന്നത് സാമ്പത്തിക പ്രശ്നം, ഈ കാണാതെ പോയ കാശ് ആരുടേതാണ് എന്നൊക്കെ തന്നെ അറിയേണ്ടി വരില്ലേ?
അറിയേണ്ടതുണ്ട്.
ആരുടെ കാശാണ്? ഈ അമ്മാവനും ഈ ദേവനന്ദ എന്ന കൊച്ചുകുട്ടിയുടെ അച്ഛനും തമ്മിൽ ഇനി എന്തെങ്കിലും വിഷയങ്ങൾ, സാമ്പത്തിക ഇടപാടുകളിലെ വിഷയങ്ങളാണോ?
എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ലല്ലോ.
അതിൻ്റെ പേരിൽ ഇനി അമ്മാവൻ എന്തെങ്കിലും കൊടുങ്കൈ കടുങ്കൈ
മാത്രമല്ല അമ്മയുടെ ആങ്ങള സ്വാഭാവികമായിട്ട് ഇവരുടെ കൂടെ വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു പക്ഷേ ചുമ്മാതായിരിക്കാം.
അല്ല, അത് ഈ പറയുന്ന പോലെ
എങ്കിലും നമുക്ക് ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെയും ഒരു പൊരുത്തക്കേട് നമുക്ക് കാണേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇത്തരത്തില് ഇപ്പൊ പ്രജിത തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ കാര്യം ഇന്നിപ്പോ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ദിവസം, അടുപ്പിച്ച് മൂന്നാമത്തെ ദിവസം ഇത്തരത്തിൽ വളരെ നമ്മുടെ മനസ്സ് ഭയങ്കരമായി വേദനിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇന്നലെ തൃപ്പൂണിത്തുറയിലെ ആ കുട്ടിയുടെ വാർത്തയാണെങ്കിൽ അതിനു മുമ്പത്തെ ദിവസം ആ രണ്ടുപേരെ ചെന്താമര എന്ന് പറഞ്ഞ് ആ ഒരു സൈക്കോപാത്ത് രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസ്.
ചെന്താമരയുടെ വാർത്തയായിരുന്നു വെട്ടിക്കൊന്നത്.
അപ്പം ഇങ്ങനെ എന്തോ നമ്മുടെ സമൂഹത്തിന് എന്തോ കാര്യമായ ഒരു മാനസിക മായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ തന്നെ നമ്മുടെ
എല്ലാവർക്കും മാനസിക വൈകല്യങ്ങൾ ബാധിച്ചു തുടങ്ങിയോ എന്നുള്ള സംശയത്തിലേക്ക് വേണ്ടി.
അല്ല, അതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു
എന്തായാലും ഇനിയിപ്പോ ചേട്ടാ ഞാൻ പറയുന്ന ഇവർക്കിടയിലൊരു സാമ്പത്തിക ഇടപാടുകൾ പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കുക.
അതെ
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും ഈ കുട്ടിക്ക് എന്തിനാണ് ഇത്തരത്തിലൊരു ദുരൂഹമായ രീതിയിലേക്ക് സംഭവിക്കുന്നത് എന്നുള്ളത് കൂടി
അല്ല പ്രീത, ഇതിനകത്തെ ഒന്നാമത്തെ കാര്യം എന്നറിയാമോ, നമുക്ക് എൻ്റെ ഒരു ചെറിയ അറിവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഈ ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പോഴേ, നമ്മളിപ്പം അച്ഛനും അമ്മയും ഇല്ലാതെ ഒരു ന്യൂക്ലിയർ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ, അച്ഛനും അമ്മയും ഇല്ലാത്തവരാണെങ്കിൽ തന്നെയും അവർക്ക് ഡിസിഷൻ എടുക്കാൻ അവർ ഒരുപാട് അറയ്ക്കും, എന്ത് ചെയ്യണം, കാര്യം ഞാനിപ്പോൾ ഒരു നിലയില്ലാ കയത്തിലേക്ക് പോവുകയാണല്ലോ, ഞാൻ കൈകാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയിൽ അവർക്ക് ഒരു ഉപദേശം ചോദിക്കാനോ അല്ലെങ്കിൽ അവർ മനസ്സ് തുറന്ന് സംസാരിക്കുകയോ പോലും ഇന്നത്തെ സമൂഹത്തിൽ ആരും ചെയ്യുന്നില്ല. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുമ്പോൾ തനിക്കൊരു നല്ല കൂട്ടുകാരനുണ്ടെങ്കിൽ പോലും, കൂട്ടുകാരനുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം, ആ അവസരത്തിൽ ഒന്ന് വിളിക്കാൻ പോലും അവർ മനസ്സ് കാണിക്കില്ല.
ഇല്ല.
അവിടെയാണ് നമുക്ക് പരാജയം പറ്റുന്നത്. കാര്യം അച്ഛനുണ്ടെങ്കിൽ അമ്മയുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, ആ ഇങ്ങനെ ഒരിക്കലും പ്രതിസന്ധിയുണ്ട്, എന്ത് ചെയ്യട്ടെ. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ അവരുടെ മനസ്സിൽ വേറെ പിന്നെ ദുരൂഹതയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആരുടെ കയ്യിൽ നിന്നാണ് കാശ് പോയെന്ന് അറിയില്ല. ഇപ്പൊ ഈ കാശ് പോയി എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നത് ആരെന്നറിയില്ല. പരാതി കൊടുത്തിരിക്കുന്നത് ഇനി എന്തെങ്കിലും കാര്യം മറയ്ക്കാനുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണോ എന്നറിയില്ല. കാര്യം നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ പല ചെയ്ത്തുകളും പല കാര്യങ്ങളും പലതും ഒളിച്ചു വെക്കുക, നമുക്ക് പിടികിട്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. കാര്യം ഇപ്പം ഇതിൻ്റെ ഒരു അന്വേഷണം വരുമ്പോൾ അതിനെ വഴിതെറ്റിച്ച് വിടാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്തോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ക്രൈം വല്ലാത്ത രീതിയിൽ, കാര്യം ഇങ്ങനെ ഒരു
ക്രമാതീതമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്.
ക്രൈമിന് അതൊരു വല്ലാത്ത രീതിയിലൊരു വക്രബുദ്ധിയിലേക്കാണ് ക്രൈം പോകുന്നത്. കാര്യം അതിനതിനതിന് പോലീസിന് അത് ഭയങ്കരമായ പണി തന്നെയാണ് ആയിരിക്കുന്നത്. കാര്യം അവർക്കും ഈ പറയുന്ന പോലെ അവർക്ക് നമുക്ക് ഈ പറയുന്ന പോലെ പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല പോലീസാണ് കേരളത്തിലുള്ളതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാര്യം ഇതെന്ന് ഉച്ചയ്ക്കാവും തന്നെ ഇതെന്താണ് സത്യം എന്നുള്ളത് പുറത്തു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഈ ന്യൂക്ലിയർ ഫാമിലി, അച്ഛനും അമ്മയും അടങ്ങുന്ന ഈ കുടുംബം, ഈ പറയുന്ന ചെറുപ്പക്കാരാണ്, രണ്ടുപേരും ചെറുപ്പക്കാർ, 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മയും അച്ഛനും എന്ന് പറയുമ്പോൾ വലിയ പ്രായം ഉണ്ടാവില്ല. അപ്പോൾ ഇവർക്ക് ആരോടെങ്കിലും, നമുക്കായാൽ തന്നെ നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സുഹൃത്തിനെ നമ്മൾ വിളിക്കണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരു സുഹൃത്തിനെ വിളിക്കുകയോ, ഇപ്പൊ അച്ഛനും അമ്മയും ഇല്ലാത്തവർ, കാര്യം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ്. എനിക്ക് ഏറ്റവും നല്ല, നമുക്കെല്ലാവർക്കും ഓരോ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. നമ്മൾ കാര്യം പറയുക, അപ്പൊ അതിനൊരു സൊല്യൂഷൻ, അയാൾ ഡയറക്റ്റ് സൊല്യൂഷൻ പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഒന്നുമില്ലെങ്കിൽ തുറന്നു പറയുമ്പോൾ കുറച്ചൊരു ആശ്വാസമെങ്കിലും കിട്ടും.
ഒരു ആശ്വാസം ഉണ്ടാകും. അപ്പൊ ഇത് എന്തോ ഈ പണമിടപാടിന്റെ ഒരു ദുരൂഹത ഇതിനകത്ത്. പക്ഷെ അതിൽ നമുക്കുണ്ടാകുന്ന ഒരു സങ്കടം, ഈ കൊച്ചുകുട്ടി എന്തിന്, ഒരു കുട്ടിയെ എന്തിന് ബലിയാടാക്കപ്പെട്ടു എന്നൊരു, ആര് ചെയ്തിരുന്നാലും ആ കൊച്ചുകുട്ടിയെ ബലിയാടാക്കപ്പെട്ടു, അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല.
അതെ,
കാര്യം കൊച്ചുകുട്ടികളെ പൊന്നോമനകളാണത്. ഏതായാലും അത് നമ്മൾ ഒരു നല്ല ഒരു പുഷ്പം ഇങ്ങനെ ഒരു പൂ മുട്ടായി അതിങ്ങനെ വിടർന്നു വരുന്ന ആ ഒരു അങ്ങനെ കാണുന്ന ഒരു അതിനെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ആര് തുനിഞ്ഞാലും അതൊരു തെറ്റ് തന്നെയാണ്, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല, മനസ്സാക്ഷിക്ക് നിരക്കുന്നതല്ല എന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ.
അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല,
അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായ വക്രബുദ്ധി ആയാലും, ഇപ്പൊ അച്ഛനെയും അമ്മയും ചോദ്യം ചെയ്യുന്നു, അമ്മാവനെ ചോദ്യം ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നില്ല.
പറയേണ്ടി വരും.
ഏതായാലും ഉച്ചയ്ക്ക് ഉണ്ടാവും.
ചോദ്യം ചെയ്യാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്.
ഉച്ചയ്ക്ക് മുന്നേ തന്നെ ഈ ശരിക്കുള്ള വിവരം പുറത്തു വരും. നമുക്ക് അതിൻ്റെ ആ കാര്യങ്ങളിലേക്ക് വരുന്ന വിഷയങ്ങളുണ്ടാകുമ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് സംസാരിക്കാനിരിക്കാം ഈ വിഷയത്തെക്കുറിച്ച്, അല്ലേ?
അതെ.